സുനിക്കെതിരെ ഒടുവിൽ കേസെടുത്ത് പോലീസ്. പൊതുസ്ഥലത്ത് മദ്യപിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേസ്. മൂന്ന് മാസം മുൻപ് നടന്ന സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തുവന്നിട്ടും കേസെടുക്കാത്തത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു.
ജൂൺ പതിനേഴിന് മാഹി ഇരട്ടക്കൊലക്കേസിന്റെ വിചാരണയ്ക്കായി തലശ്ശേരി കോടതിയിലേക്ക് കൊണ്ടുപോകും വഴിയായിരുന്നു പോലീസ് കാവലിൽ കൊടിസുനിയുടെയും സംഘത്തിന്റെയും പരസ്യ മദ്യപാനം. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ മൂന്ന് സി പി ഒമാർക്കെതിരെ വകുപ്പുതല നടപടിയെടുത്തു. എന്നാൽ കൊടിസുനിക്കെതിരെ കേസെടുക്കുന്നത് നിയമോപദേശം ലഭിച്ചതിനു ശേഷം മാത്രമെന്നായിരുന്നു പോലീസ് വിശദീകരണം. ഒടുവിൽ അൻപത് ദിവസങ്ങൾക്കു ശേഷമാണ് തലശ്ശേരി പോലീസ് കേസെടുക്കാൻ തയ്യാറായത്. അബ്കാരി നിയമപ്രകാരമാണ് കൊടിസുനി, മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവർക്കെതിരെ കേസെടുത്തത്. സർക്കാർ എല്ലാം പരിശോധിച്ചാണ് നടപടിയെടുത്തതെന്ന് പി ജയരാജൻ പ്രതികരിച്ചു.
സർക്കാർ അവരുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ചാണ് ആവശ്യമായിട്ടുള്ള നടപടികൾക്ക് ഇനീഷ്യേറ്റ് ചെയ്ത് തുടക്കം കുറിച്ചിട്ടുള്ളത്.
അതേസമയം കൊടിസുനിയെ ജയിൽ മാറ്റണമെന്നാവശ്യപ്പെട്ട് ജയിൽ വകുപ്പ് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തവനൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റണമെന്നാണ് ആവശ്യം. റിപ്പോർട്ടർ, കണ്ണൂർ.